സ്ത്രീ സുരക്ഷയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? Switzerland, Finland, Sweden, Denmark. ഉത്തരം ഡെൻമാർക്ക്. ഡെൻമാർക്ക്, സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ എന്നിവയ്ക്കാണ് ആദ്യ മൂന്ന് സ്ഥാനം. ഡെൻമാർക്കിന് zero point nine three two score ലഭിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല? ആലപ്പുഴ, കാസർഗോഡ്, കൊല്ലം, ഇടുക്കി. ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിൽ ആകെ പന്ത്രണ്ട് നദികളാണ് ഉള്ളത്. ഇടുക്കി ജില്ലയിലുള്ളത് രണ്ട് നദികളും. കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് ഏത്? തൃശ്ശൂർ പൂരം, ആറ്റുകാൽ പൊങ്കാല, മകരവിളക്ക്, ഏഴര പൊന്നാന. ഉത്തരം മകരവിളക്ക്. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്സവമായ മകരജ്യോതി ദർശനം കേരള കുംഭമേള എന്നറിയപ്പെടുന്നു. വടക്ക് നോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? China, India, Russia, Japan. ഉത്തരം ചൈന. ആദ്യത്തെ കാന്തിക കോമ്പസ് ബി സി ഇരുന്നൂറ്റി ആറിൽ ഹാൻ രാജവംശത്തിന്റെ കാലത്ത് ചൈനക്കാരാണ് കണ്ടുപിടിച്ചത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗമേത്? ക്ഷയം, കുഷ്ഠം, മലേറിയ, കോളറ. ഉത്തരം കുഷ്ഠം. കുഷ്ഠരോഗത്തിന്റെ ഏറ്റവും പഴയ തെളിവ് ഇന്ത്യയിലെ നാലായിരം വർഷം പഴക്കമുള്ള ഒരു അസ്ഥികൂടമാണ്. ബൈബിളിലും മറ്റ് പ്രധാന വിശ്വാസങ്ങളുടെ തിരുവെഴുത്തുകളിലും കുഷ്ഠരോഗത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇത് കുഷ്ഠരോഗത്തെ പുരാതന വേരുകളുള്ള ഒരു രോഗമാക്കി മാറ്റുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ വാങ്ങിയ മലയാള നടൻ? സത്യൻ, പ്രേം നസീർ, മമ്മൂട്ടി, മോഹൻലാൽ. ഉത്തരം മമ്മൂട്ടി. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ നേടിയിട്ടുണ്ട്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ശർക്കര, തേൻ, പഞ്ചസാര, ജീരകം.
ഉത്തരം പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് കൂടുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ നിങ്ങൾക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. നാല് കാൽമുട്ടുകളും മുന്നിലേക്ക് വളയ്ക്കാൻ കഴിയുന്ന ഏക മൃഗം? ആന, കരടി, ഒട്ടകം, കോല. ഉത്തരം ആന. മുന്നോട്ട് നോക്കുന്ന നാല് കാൽമുട്ടുകളുള്ള ഒരേ ഒരു മൃഗം ആനകളാണ്. മറ്റ് നാല് കാലുകളുള്ള എല്ലാ മൃഗങ്ങൾക്കും കുറഞ്ഞത് ഒരു ജോഡി കാലുകളെങ്കിലും പിന്നിലേക്ക് നോക്കുന്നവയാണ്. രാത്രിയിൽ വലുതാവുന്ന മനുഷ്യ അവയവം ഏത്? മൂക്ക്, കണ്ണ്, തലച്ചോർ, ജനനേന്ദ്രിയം. ഉത്തരം കണ്ണ്. ഇരുട്ടാകുമ്പോൾ കണ്ണിലേക്ക് പരമാവധി പ്രകാശം കടക്കുന്നതിനായി ഐറിസ് വികസിക്കുകയും കൃഷ്ണമണി വികസിക്കുകയും വലുതാകുകയോ ചെയ്യുകയും ചെയ്യുന്നു. ഡോട്ട് ചികിത്സാ സമ്പ്രദായം ബന്ധപ്പെട്ടിരിക്കുന്ന അസുഖമേത്? കുഷ്ഠം, ക്ഷയം, എയ്ഡ്സ്, ക്യാൻസർ. ഉത്തരം ക്ഷയം. ഡോട്ട്സ് എന്നാൽ പരിശീലനം ലഭിച്ച ഒരു ആരോഗ്യ പരിപാലന പ്രവർത്തകനോ അല്ലെങ്കിൽ നിയുക്തമായ മറ്റ് വ്യക്തിയോ നിർദ്ദേശിച്ച ക്ഷയരോഗ മരുന്നുകൾ നൽകുകയും രോഗി ഓരോ ഡോസും വിഴുങ്ങുന്നത് നിരീക്ഷിക്കുകയും ചെയ്യുന്നു എന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.